അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. പ്രിയമുള്ള ശ്രോതാക്കളെ, സഹോദരന്മാരെ, എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം കണ്ടാലും കൊണ്ടാലും പഠിക്കാത്ത മുസ്ലിം സമൂഹം എന്നുള്ളതാണ്. മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ഒരു വ്യക്തി ആണ് ഞാൻ, നിങ്ങൾക്കറിയുന്നത് പോലെ. പിന്നെ എന്തുകൊണ്ട് ഈ സമുദായത്തെ ഞാൻ തന്നെ ആക്ഷേപിക്കുന്നു ചോദിച്ചാൽ അതിന് ഒരു ഒരുപാട് കാരണങ്ങളുണ്ട്. അതല്ലെങ്കിൽ മറ്റു രീതിയിൽ പറഞ്ഞാൽ ഈ സമുദായം നന്നാകാൻ വേണ്ടിയാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പം ഞാനൊരു മനുഷ്യൻ പറഞ്ഞതുകൊണ്ട് ഇപ്പോൾ നന്നാവും എന്ന് എനിക്ക് അങ്ങനെയുള്ള വിഡ്ഢിത്തം എനിക്കില്ല. ലോകത്തുള്ള മുസ്ലിങ്ങളെ മൊത്തം ഞാൻ പറഞ്ഞാൽ നന്നാവും അങ്ങനെയല്ല. പക്ഷേ എനിക്കും എൻ്റേതായൊരു പങ്ക് വഹിക്കാമല്ലോ അല്ലേ? അപ്പം എന്താ ചോദിച്ചാൽ, മുസ്ലിം സമൂഹം നോക്കൂ നിങ്ങൾ, ഇന്ന് ലോകത്ത് എത്ര കോടി മുസ്ലിങ്ങളുണ്ട്? നിങ്ങൾക്ക് പലർക്കും അറിയുമായിരിക്കും, എന്നാൽ അറിയാത്തവരുണ്ടാകും. ഞാൻ പറയാം, ഇരുന്നൂറ് കോടി മുസ്ലിങ്ങൾ ലോകത്തുണ്ട്. എത്ര? ഇരുന്നൂറ് കോടി മുസ്ലിങ്ങൾ ഇന്ന് ലോകത്ത് ഉണ്ട്. മൊത്തം ഭൂമിയിലെ ജനസംഖ്യയുടെ ഇരുപത്തി അഞ്ച് ശതമാനം മുസ്ലിങ്ങളാണ്. എന്നാൽ നോക്കൂ നിങ്ങൾ, ജൂതന്മാർ എത്ര ശതമാനമുണ്ട് ലോകത്ത്? നൂറ്റി സോറി ഒന്നര കോടി ഒന്നര കോടി ജൂതന്മാരാണ് ലോകത്താകെയുള്ളത്. മൊത്തം ജനസംഖ്യ എണ്ണൂറ് കോടിയാണ്. ഭൂമിയിലെ ഭൂമിയിലെ മനുഷ്യരുടെ ജനസംഖ്യ എണ്ണൂറ് കോടി, അതിൽ ഇരുന്നൂറ് കോടി മുസ്ലിങ്ങൾ. ഇനി ജൂതന്മാരുടെ കണക്ക് എത്രയാണ്? ഒന്നര കോടി. എണ്ണൂറ് കോടി മനുഷ്യരുള്ളതിൽ വെറും ഒന്നര കോടി ജൂതന്മാർ മാത്രമാണ് ഈ ഭൂമുഖത്തുള്ളത് എന്ന് പറഞ്ഞാൽ ശതമാന അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ സീറോ പോയിന്റ്, അപ്പം തന്നെ മനസ്സിലാക്കുക ഒരു ശതമാനം പോലും ഇല്ല എന്നുള്ളത്, സീറോ പോയിന്റ് രണ്ട് ശതമാനം. ഇതാണ് അവരുടെ ശതമാന കണക്ക്. എന്നാൽ ഈ തുച്ഛമായ ശതമാനം, ഈ കടുകുമണിയെ പോലുള്ള ശതമാനം, ലോകത്തുള്ള മൊത്തം മുസ്ലിം സമൂഹത്തെ അടക്കി ഭരിക്കുന്നു ഒരർത്ഥത്തിൽ. മറ്റു രീതിയിൽ പറഞ്ഞാൽ ഈ ഇരുന്നൂറ് കോടി വരുന്ന മുസ്ലിങ്ങൾക്ക് ഈ ഒന്നര കോടി വരുന്ന ജൂതന്മാരെ നേരിടാൻ കഴിയുന്നില്ല. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഇന്നിപ്പോൾ എല്ലാവർക്കും അറിയാം ഫലസ്തീൻ ഇസ്രായേൽ പ്രശ്നം അല്ലേ? ഫലസ്തീനിൻ്റെ ചുറ്റുഭാഗ സോറി ഇസ്രായേലിന്റെ ചുറ്റുഭാഗത്തുമുള്ളത് ആരാണ്? അറബ് രാജ്യങ്ങളാണ്. ജോർദാൻ, ലെബനാൻ, ഈജിപ്ത്, ഇറാഖ്, കുറച്ചപ്പുറത്ത് സൗദി അറേബ്യ, ചുറ്റും അറബി കൺട്രികളാണ് ഇസ്രായേലിൻ്റെ. എന്നാൽ ഇസ്രായേൽ വളരെ ചെറിയ രാജ്യമാണ്. നമ്മുടെ കേരളത്തിൻ്റെ അത്ര വലിപ്പമുണ്ടോ എന്നുള്ള കാര്യം എനിക്ക് സംശയമാണ്. എന്നിരുന്നാലും ചെറിയൊരു രാജ്യമാണ് ഏത്? ഇസ്രായേൽ. വളരെ കുറഞ്ഞ ആളുകൾ ലോകാടിസ്ഥാനത്തിൽ. ഇസ്രായേൽ ഒരു ഒന്നര കോടിയില്ല, മൊത്തം ജനസംഖ്യയാണ് ഒന്നര കോടി പറഞ്ഞത് ലോകത്തുള്ള. ഇസ്രായേലിലെ ജനസംഖ്യ ഒരു കോടിയിലും താഴെയാണ്. എന്നിട്ടും ഈ ഇരുന്നൂറ് കോടി ലോക മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങളെ അവർ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ നേരിടാൻ കഴിയുന്നില്ല. എന്താണ് ഇവിടെ സംഭവിച്ചത്? അതിന് വളരെ വ്യക്തമായ ഉത്തരം നമുക്ക് പറയാൻ കഴിയും. ആ ഉത്തരത്തിലേക്ക് ഞാൻ വരാം. അതിന് മുമ്പ് ഞാനിത് പറയാനുണ്ടായ കാരണം കൂടി പറയാം. എന്താ ഞാനിത് പറയാനുള്ള കാരണം എന്താ പറയുക? ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധ അതിലുള്ള പിന്നെ നമ്മുടെ പങ്ക് വെളിപ്പെടുത്തലല്ല. അതിപ്പോൾ എന്തായാലും നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല അല്ലേ? നമുക്കിപ്പോൾ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് അതിനൊന്നും ചെയ്യാൻ കഴിയില്ല, പ്രാർത്ഥിക്കാൻ മാത്രമേ കഴിയുള്ളൂ. ഞാൻ പറഞ്ഞത്, ഇത് പറയാനുള്ള കാരണം കേരളത്തിലെ മുസ്ലിങ്ങൾ അവരെക്കുറിച്ച് പറയാനാണ് ഞാനിത് ഈ ഹെഡിങ് പറഞ്ഞത്. എന്താ കേരളത്തിലെ മുസ്ലിങ്ങൾക്കുള്ള പ്രശ്നം? നമ്മളിവിടെ പല വിഭാഗങ്ങളായി മാറിയിട്ടുണ്ട്. മറ്റ് മതങ്ങളും അങ്ങനെ ഉണ്ടാവാം, പക്ഷെ അത് അവരുടെ വിഷയമായതുകൊണ്ട് ഞാൻ ചർച്ച ചെയ്യുന്നില്ല അല്ലേ? സുന്നി തന്നെ രണ്ടും മൂന്നും നാലും, മുജാഹിദ് കുറേ വിഭാഗം, ജമാഅത്ത് കുറേ വിഭാഗം. ജമാഅത്ത് വിഭാഗം ഉണ്ടോ എനിക്കറിയില്ല, ജമാഅത്ത് അങ്ങനെ ഒരു സംഘടന ഉണ്ട്. പിന്നെ തബ്ലീഗ് ജമാഅത്ത്, ഖാദിയാനികൾ, ഇങ്ങനെ കുറേ വിഭാഗങ്ങളായിട്ട് ചിന്നിച്ചിതറി.
അത് മാത്രമല്ല, ഓരോ വിഭാഗവും പറയുന്നത് ഞങ്ങളാണ് യഥാർത്ഥ സംഘടന, ഞങ്ങൾ മാത്രമാണ് സ്വർഗത്തിൻ്റെ അവകാശികൾ, മറ്റുള്ളതൊക്കെ മോശമാണ്. ഓരോരുത്തരും പറയുന്നത് അങ്ങനെയാണ്. എന്നിട്ട് പരസ്പരം തല്ലുകൂടുക. ഇപ്പോൾ സുന്നികൾ തന്നെ രണ്ടായി. കേരളത്തിലെ ഏറ്റവും വലിയ മുസ്ലിം സംഘടന സുന്നികളാണ്. ആ സുന്നികൾ തന്നെ രണ്ട് മൂന്നൊക്കെയായി, മൂന്നും നാലൊക്കെ ആയി. അവിടെക്കട്ടെ, വളരെ പ്രധാനമായിട്ട് പിന്നെ പറയുമ്പോൾ രണ്ട് വിഭാഗമായി അല്ലേ? അതിലൊരു വിഭാഗം വീണ്ടും ഭിന്നിക്കാനുള്ള സാഹചര്യങ്ങൾ ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഏറ്റവും ഖേദകരമായ വസ്തുത. ഇനിയും ഭിന്നിപ്പിക്കുക, വളരെ നിസ്സാരമായ, ബാലിശമായ, അർത്ഥരഹിതമായ, എന്താണ് വികലമായ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വീണ്ടും തമ്മിൽ അടുപ്പിക്കുക. ഈ സുന്നി വിഭാഗത്തിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്, വേറൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. വീണ്ടും തമ്മിൽ തല്ലിപ്പിക്കുക, വളരെ നിസ്സാരമായ അല്ലെങ്കിൽ ബാലിശമായ അർത്ഥരഹിതമായ ഓരോ വാദങ്ങൾ പൊക്കിക്കൊണ്ടുവന്ന് മൈക്ക് കെട്ടി അങ്ങനെ പ്രസംഗിക്കന്നെ, മറ്റവൻ്റെ കുറ്റവും കുറവും രണ്ട് മൂന്ന് വിഭാഗമായിട്ട് എന്തൊക്കെയോ ഒരു പേരൊക്കെ ഉണ്ട്, ഞാൻ പേരൊന്നും പറയുന്നില്ല. ഇതെന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ പറയുന്നത് ചോദിച്ചാൽ, നിങ്ങൾ എന്താകുന്നില്ല, വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ബോധവാന്മാരല്ല. phalastin നിങ്ങളുടെ മുമ്പിൽ പാഠമുണ്ട്, മറ്റ് പലതും നിങ്ങളുടെ മുമ്പിൽ പാഠമുണ്ട്. ഇന്ത്യയിൽ തന്നെ ഏക സിവിൽ കോഡ് പാഠമുണ്ട്, പൗരത്വ ബില്ല് പാഠമുണ്ട്. ഇതൊക്കെ മറന്നുകൊണ്ട് നിങ്ങൾ പരസ്പരം തല്ലുകൂടുകയാണെങ്കിൽ നിങ്ങൾ എന്താ ഞങ്ങളെ കുറിച്ച് പറയാ? അള്ളാഹു നിങ്ങൾക്ക് ഹിദായത്ത് തരട്ടെ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അള്ളാഹ് യഹ്ദീക്കും. അപ്പോൾ ഈ പരസ്പരമുള്ള തല്ലുകൂടൽ നമ്മൾ ഒഴിവാക്കണം. ഇതാണ് എനിക്ക് വളരെ വിനീതമായിട്ട് മുസ്ലിം സമൂഹത്തോട് പറയുവാനുള്ളത്. മറ്റുള്ള ആളുകൾ തല്ലുകൂടണമെന്നല്ല ഞാൻ പറയുന്നത്, അത് അവരുടെ കാര്യം അവർ നോക്കട്ടെ. ആരും തല്ലുകൂടരുത്. മനുഷ്യർ മൊത്തത്തിൽ ഐക്യത്തോട് ജീവിക്കണം, ആരും പരസ്പരം തല്ലുകൂടരുത്. അപ്പോൾ ഇവിടെ വീണ്ടും ഈ സുന്നി പ്രസ്ഥാനത്തിനെ വിഭജിക്കാൻ ചില ആളുകൾ മൈക്ക് കെട്ടി പ്രസംഗിക്കുന്നുണ്ട്. അത് നിർത്തണം ദയവായിട്ട്.
നമ്മളൊക്കെ ജീവിക്കുന്ന ഇന്ത്യയിലാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഫലസ്തീനിലേക്ക് പോകാം, ഇസ്രായേലിലേക്ക് പോകാം. എന്തുകൊണ്ട് മുസ്ലിം സമൂഹത്തിന് അവരെ നേരിടാൻ കഴിയുന്നില്ല? ഇരുന്നൂറ് കോടി വരുന്ന മുസ്ലിം സമൂഹത്തിന് എന്തുകൊണ്ട് ഒന്നര കോടി വരുന്ന ജൂതന്മാരെ നേരിടാൻ കഴിയുന്നില്ല? അതിൻ്റെ പ്രധാന കാരണം ഇസ്ലാമിനെ വേണ്ട രീതിയിൽ അവർ മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ്. എങ്ങനെയാണ് ഈ ഈ ഭൂമിയിൽ ഒരു മുസ്ലിമായി ജീവിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ശരി ശരിയായ രീതിയിൽ അവർ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഈ വിനീതന് പറയാനുള്ള ഉത്തരം. ഒരു വിഭാഗം ആളുകൾ, ഒരു കുറഞ്ഞ വിഭാഗം ആളുകൾ, മുസ്ലിം സമുദായത്തെ മൊത്തത്തിൽ നാം എടുത്ത് പരിശോധിച്ചാൽ, കേരളമടക്കം മൊത്തത്തിൽ നാം എടുത്ത് പരിശോധിച്ചാൽ ഒരു വിഭാഗം ആളുകൾ, ഒരു ചെറിയ വിഭാഗം ആളുകൾ ആ നല്ല ഭയഭക്തിയോടുകൂടി പള്ളിയിലൊക്കെ പോയി നിസ്കരിച്ച് ഖുർആൻ ഓതി അങ്ങനെ അങ്ങനെ നല്ല വഴി നടക്കുന്നുണ്ട്. എന്നാൽ ബഹുഭൂരിഭാഗം ആളുകളും എന്താകുന്നുണ്ട്? അവർ തോന്നിയതുപോലെ ജീവിക്കുകയാണ്, അല്ലേ? എങ്ങനെയാണ് അവർ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെ ജീവിക്കുക. അവർക്ക് മതത്തിന്റെ നിയമങ്ങളൊന്നും ബാധകമല്ല. വേറെ വിഭാഗം ഇതിൻ്റെയൊക്കെ രണ്ടിനും മധ്യത്തിൽ ഇങ്ങനെ നീ ജീവിക്കുകയാണ്. സത്യത്തിൽ ഇങ്ങനെയൊന്നും അല്ല ജീവിക്കാൻ. ഈ ഞാൻ ഈ പറഞ്ഞ ഒരു രീതിയിലുമല്ല ഇസ്ലാം നമ്മൾ ജീവിക്കാൻ പറഞ്ഞിട്ടുള്ളത്. മറിച്ച് നമ്മുടെ ആരാ ആരാധനാ കർമ്മങ്ങൾ അത് അതിൻ്റെ രീതിയിൽ ചെയ്യുക. അതോടൊപ്പം നാം എന്ത് വേണം? ശാസ്ത്ര സാങ്കേതിക വിദ്യകളിൽ നാം മുന്നേറണം. മനസ്സിലായോ? നമ്മൾ കുറേ പണം ഉണ്ടാക്കിയാൽ മാത്രം പോരാ. നമ്മളങ്ങനെ മനസ്സിലാക്കിയിട്ടുള്ളത്, എങ്ങനെയെങ്കിലും കുറേ പണം ഉണ്ടാക്കുക, അത് എന്ത് മാർഗമായാലും പാടില്ല, പണം ഉണ്ടാക്കണം. എന്നിട്ട് വിലസി ജീവിക്കണം, സുഖത്തിൽ ജീവിക്കണം. നല്ലൊരു വീട്, നല്ലൊരു കാറ്, നല്ല ഭക്ഷണം, നല്ല വസ്ത്രം, നല്ല വാച്ച്, മറ്റുള്ള സൗകര്യങ്ങൾ, ഇങ്ങനെ എല്ലാ രീതിയിലും സുഖത്തിൽ ജീവിക്കുക, പണമുണ്ടാക്കുക. ഇവിടെയാണ് മുസ്ലിം സമൂഹത്തിന് പറ്റിയ കുഴപ്പം. നമ്മൾ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് വളരെ പിന്നോട്ട് പോയി. ഒരു സ്ത്രീ, അപ്പുറത്തുള്ള സ്ത്രീയാണ്, അവരുടെ വാക്ക് ഞാൻ ഉദ്ധരിക്കുകയാണ്, ഒരു സംഘടനയുടെ നേതാവാണ്, പേരൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ മുസ്ലിങ്ങളെ നിങ്ങളൊരു ഓട്ടോറിക്ഷയെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നവർ ചോദിക്കുന്നത് ശരിയല്ലേ? ഒരു ഓട്ടോറിക്ഷ പോലും കണ്ടുപിടിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് എന്നല്ല, ലോകത്തിലെ മുസ്ലിങ്ങൾക്ക് തന്നെ അതിന് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ജൂതന്മാർ അവർക്ക് അള്ളാഹു നൽകിയ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അവർ ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ ബഹുദൂരം മുന്നോട്ട് പോയി.
അതുകൊണ്ടാണ് അവർക്ക് ആരെയും അവരെ ആരെയും അവരെ ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്തത്. മനസ്സിലായോ? അവർ എണ്ണത്തിൽ കൂടുതലുണ്ടായത് കൊണ്ടല്ല. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പണ്ട് സഹാബത്തിനോട് ഇങ്ങനെ സംഭവം വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരും മുസ്ലിം സമുദായത്തിന്. ഉസാഉൻ കഉസാഇസ്സൈൽ, നിങ്ങൾ ഈ പിന്നെ വെള്ള മലവെള്ളപ്പാച്ചിൽ പോകുന്ന ചണ്ടികളില്ലേ, വെള്ളത്തിൽ ഇങ്ങനെ ഒഴുകിപ്പോകുന്ന ചണ്ടികൾ, ആ ചണ്ടികളെ പോലെ നിങ്ങൾക്ക് ഒരു നിലയും വിലയും ഇല്ലാത്ത ഒരു കാലഘട്ടം വരും എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തോട് അല്ലെങ്കിൽ അവിടെയുള്ള സഹാബത്തിനോട് പറഞ്ഞു. അപ്പോൾ സഹാബത്ത് തൻ്റെ അനുചരന്മാർ ചോദിച്ചു, നബിയെ, എന്താണ് ഞങ്ങൾക്ക് അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തിന് അങ്ങനെ ഒരു അവസ്ഥ വരാനുള്ള കാരണം? ഞങ്ങൾ വളരെ വളരെ പിന്നെ കുറഞ്ഞ വിഭാഗമായിരിക്കും, ന്യൂനപക്ഷമായിരിക്കുമോ? പ്രവാചകൻ പറഞ്ഞു, അല്ല, ബൽ അൻതും കസീർ, നിങ്ങൾ ഒരുപാട് ഒരുപാടുണ്ടാകും, കോടിക്കണക്കിന് ആളുകളുണ്ടാകും ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ. പക്ഷേ നിങ്ങൾക്കന്നൊരു നിലയും വിലയും ഉണ്ടാവുകയില്ല. കാരണം ഹുബ്ബുദ്ദുന്യാ വ കറാഹിയത്തുൽ മൗത്ത്, നിങ്ങൾക്ക് ദുന്യാവിനോട് എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക ജീവിതത്തോട് ഭയങ്കര സ്നേഹമായിരിക്കും, അടിച്ച് പൊളിച്ച് ജീവിക്കണം. വ കറാഹിയത്തുൽ മൗത്ത്, എന്നാൽ മരണത്തിനെ കുറിച്ച് നിങ്ങൾക്ക് ബോധമുണ്ടാവുകയുമില്ല. ഇതൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് പോകാനുണ്ട് എന്ന ബോധം നിങ്ങൾക്കുണ്ടാവില്ല. അതിനോട് നിങ്ങൾക്ക് വെറുപ്പായിരിക്കും. അടിച്ച് പൊളിച്ച് ജീവിക്കണം, ഇതായിരിക്കും നിങ്ങളുടെ അന്നത്തെ ചിന്താഗതി, അല്ലേ? ഇതല്ലേ നമ്മുടെ അവസ്ഥ? അപ്പൊ ഈ അവസ്ഥ എന്ന് മുസ്ലിം സമുദായം മാറ്റി ശരിയായ ദിശയിലേക്ക് വരുന്നുവോ അന്ന് മാത്രമേ മുസ്ലിം സമൂഹം രക്ഷപ്പെടുകയുള്ളൂ. മനസ്സിലായോ? നമ്മൾ ഈ സമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന പലവിധ കാര്യങ്ങളും നാം ഇടപെടണം. നമ്മൾ സ്വന്തം കാര്യം നോക്കി അങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിച്ചാൽ പോരാ. മനുഷ്യ സമൂഹത്തിന് മൊത്തത്തിൽ ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ നാം വ്യാപൃതരാവുക. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്ന ഈ മൈക്ക്, ഈ ക്യാമറ, ഈ വെളിച്ചം എല്ലാം ആരുടെ സംഭാവനയാണ്? ഒന്നും മുസ്ലിങ്ങളുടെ സംഭാവനയല്ല. ലോകത്തുള്ള എല്ലാ കണ്ടുപിടുത്തവും അതൊ അതൊന്നും മുസ്ലിങ്ങൾ നടത്തിയതല്ല. എല്ലാ കണ്ടുപിടുത്തവും എന്താ ചെയ്തത്? ശരിയാണ്, ഒരു ഓട്ടോറിക്ഷ പോലും നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല, ശരിയല്ലേ? അപ്പൊ ഇതാണ്, ഇവിടെയാണ് നമുക്ക് പറ്റിയ അബദ്ധം. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിങ്ങളോട് അവർ ഏത് സംഘടനയിൽപ്പെട്ട ആളുകളായിരുന്നാലും എനിക്ക് പറയുവാനുള്ളത്, പരസ്പരമുള്ള തല്ലൊക്കെ ഒഴിവാക്കുക.
വീണ്ടും വീണ്ടും ഈ സംഘടന ഭിന്നിപ്പിക്കാതിരിക്കുക, നല്ല നല്ല കാര്യങ്ങളിൽ ഏർപ്പെടുക. നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും പള്ളി പോയിരിക്കണം എന്ന് ഞാൻ പറയുന്നില്ല, അത് മതവും പറയുന്നില്ല, അല്ലേ? ആ രീതിയല്ല നാം പിന്നെ ആ ശൈലിയല്ല നാം പിന്നെ പിന്നെ പ്രവർത്തിക്കേണ്ടത്. അതേമാതിരി വർഗീയത ഇല്ലാതിരിക്കുക, എല്ലാവരെയും സഹോദരന്മാരെ കാണുക. നമ്മളെ ആരാധനാ കർമ്മങ്ങൾ അതൊക്കെ നമ്മുടെ പ്രൈവറ്റ് കാര്യങ്ങളാണ്, അത് നമ്മൾ ചെയ്യുക. അത് അള്ളാഹും റസൂലും എങ്ങനെയാണോ പറഞ്ഞത് അങ്ങനെ ചെയ്യുക, അതിന് വിട്ടുവീഴ്ച ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ അതിൽ മാത്രം മുഴുവൻ ഒരു വിഭാഗം ആളുകൾ, വേറെ വിഭാഗം ആ ഭാഗം ചിന്തിക്കൂല, ഭൂരിഭാഗം ആളുകൾ. അങ്ങനെയൊന്നുമല്ല. നമ്മുടെ ആരാധനാ കർമ്മങ്ങൾ നിർവഹിച്ചുകൊണ്ട് ഈ സമൂഹത്തിന് മൊത്തത്തിൽ, മനുഷ്യരാശിക്ക് മൊത്തത്തിൽ ഉപകാരപ്പെടുന്ന നല്ല നല്ല പ്രവർത്തനങ്ങൾ നാം ഏർപ്പെടുക. പരസ്പരമുള്ള തല്ലുകൂടൽ ഒഴിവാക്കുക. ചില ആളുകൾ മൈക്കണ കിട്ടി അങ്ങോട്ട് പ്രസംഗിക്കന്നെ, എന്താണ് ഒരാവേശം, മറ്റൊന്നും ചീത്ത പറയാന്. ഇതേ ആളുകൾ തന്നെ ഗീബത്തിനെ കുറിച്ച് പലപ്പോഴും പ്രസംഗിച്ചിട്ടുണ്ടാകും. ഗീബത്ത് പറയൽ തെറ്റാണ്, ഹറാമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അതേ ആളുകൾ തന്നെ മൈക്ക് കിട്ടിയാൽ മറ്റൊന്ന് ചീത്ത പറയുക. ഏത് സംഘടനപ്പെട്ട ആളായിരുന്നാലും ശരി. ചില ആളുകൾ നേതാക്കന്മാർ വരെ എൻ്റെ സംഘടന മാത്രമാണ് ശരി, ഞങ്ങൾ മാത്രമാണ് സ്വർഗത്തിൽ പോകുന്നത്, മറ്റവരൊക്കെ നരകത്തിലാണ്. ആരെ സഹോദരന്മാർ നിങ്ങൾക്കുള്ള അധികാരം തന്നത്? അതൊക്കെ അള്ളാഹ് തീരുമാനിക്കേണ്ട കാര്യമാണ്. അതൊക്കെ നമുക്ക് അവിടെ വെച്ച് കാണാം. നിങ്ങളൊരു വിഭാഗത്തിന് സ്വർഗത്തേക്കും ആക്കണ്ട, നരകത്തേക്കും ആക്കണ്ട. നിങ്ങൾ ഈ സമുദായത്തിൽ ഫിത്ന ഉണ്ടാക്കാഞ്ഞാൽ മതി. അപ്പം അതുകൊണ്ട് വിനീതമായ മുസ്ലിം സമൂഹം ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മളൊക്കെ എന്ത് ചെയ്യുക? ഫിത്ന ഉണ്ടാക്കാതിരിക്കുക. അൽ ഫിത്നത്തു അശദ്ദു മിനൽ ഖത്ൽ എന്നല്ലേ ഖുർആന്റെ ഭാഷ്യം. സമൂഹത്തിൽ ഫിത്നയുണ്ടാക്കുക, വിപത്തുണ്ടാക്കുക, ഛിദ്രതയുണ്ടാക്കുക, കുഴപ്പമുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അശദ്ദു മിനൽ ഖത്ൽ, കൊലപാതകത്തിനേക്കാൾ കഠിനമാണ് എന്നല്ല ഖുർആന്റെ ഭാഷ്യം. അപ്പൊ ഫിത്നയും ഫസാദും ഉണ്ടാക്കാതിരിക്കുക, സമൂഹത്തിൽ ഭിന്നതയും കച്ചറയും ഉണ്ടാക്കാതിരിക്കുക, ക്രമസമാധാന നില തകർക്കാതിരിക്കുക. മനസ്സിലാവും? ഇതാണ് നാം ചെയ്യേണ്ടത്. എന്നിട്ട് ഓരോരുത്തരും അവനാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക. മക്കൾക്കൊക്കെ നല്ല വിദ്യാഭ്യാസം കൊടുക്കുക. മദ്രസ വിദ്യാഭ്യാസം നമ്മൾ പ്രൈമറി ആയിട്ട് കൊടുക്കും, അതിന് പുറമെ നല്ല വിദ്യാഭ്യാസം കൊടുക്കുക. ഭൗതികമായിട്ട് ഭൗതികമായിട്ട് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക. സാന്ദർഭികമായി ഞാൻ പറയട്ടെ, മതവും ഭൗതികവും കൂട്ടിക്കുഴച്ചു കൊണ്ടുള്ള ഒരു വിദ്യാഭ്യാസ പഠന രീതി ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കറിയാം, വാഫി, ഹുദവി, റഹ്മാനി പോലെയുള്ള. എന്നാൽ അതിനെയും ചില ആളുകൾ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വെറുതെ ഒരു കാര്യമില്ലാതെ വളരെ നിസ്സാരമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്.
ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് ഭൗതിക വിദ്യാഭ്യാസം. എന്നാൽ ഭൗതിക വിദ്യാഭ്യാസം മാത്രം മതിയോ? പോരാ, മതവിദ്യാഭ്യാസവും വേണം, രണ്ട് വിദ്യാഭ്യാസവും വേണം. എന്നിലേ എങ്കിലേ നമുക്ക് ഈ കാലഘട്ടത്തിനനുസരിച്ച് ഒപ്പം ജീവിക്കാൻ കഴിയുകയുള്ളൂ. അത് മനസ്സിലാക്കി നമ്മുടെ ബഹുമാന്യരായ പണ്ഡിതന്മാർ അതിനനുസരിച്ചുള്ള ഒരു സംവിധാനം, ഒരു പാഠ്യപദ്ധതി നമുക്ക് അവതരിപ്പിച്ചു തന്നു. ഇനി അത് നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വരേണ്ടതിന് പകരം അതിനെയും തകർക്കുക, എന്താ ചെയ്യുക? അപ്പൊ ഇതൊക്കെ നമുക്ക് ദോഷമായി സംഭവിക്കും. നിങ്ങൾ ഫലസ്തീനിലേക്ക് നോക്കുക, ഫലസ്തീനിലേക്ക് നോക്കുക സഹോദരന്മാരെ. നിങ്ങൾ നോക്കുന്നുണ്ടാകും എന്താണ് അവിടെ നിന്ന് വരുന്ന ഓരോ ദിവസത്തെയും കാഴ്ചകൾ. നല്ല സുഖകരമായി ജീവിച്ചിരുന്ന ആളുകളാണ് ഫലസ്തീനികൾ. അതിന് ഫലസ്തീന് മുമ്പുള്ള അവിടുത്തെ വീഡിയോ നമുക്ക് യൂട്യൂബിൽ കിട്ടും. ശേഷമുള്ള യുദ്ധം വന്നതിന് ശേഷമുള്ള അവസ്ഥയെ നമുക്ക് യൂട്യൂബിൽ കാണാൻ കഴിയും. എത്ര ഭംഗിയുള്ള, എത്ര നല്ല നല്ല കെട്ടിടങ്ങൾ, എത്ര നല്ല സുന്ദരമായ രാജ്യം, സുന്ദരമായ ജനങ്ങൾ വളരെ സുഖത്തോടു കൂടി ജീവിക്കുകയായിരുന്നു. അതിനിടയിലാണ് യുദ്ധം വന്നത്. ഇന്ന് അവരുടെ അവസ്ഥ എന്താണ്? എന്താണ് അവസ്ഥ നിങ്ങൾക്കറിയില്ലേ? അള്ളാ, കാണാൻ കഴിയാ കഴിയില്ല, അത്രയും ഭീകരമായ അവസ്ഥയാണ്. നല്ല നല്ല ബിൽഡിങ്ങുകളൊക്കെ ഒഴിവാക്കി. ഒഴിവാക്കാൻ കാരണം അവർ ഇസ്രായേൽ കൊണ്ടത് മുകളിൽ കൂടെ ബോംബിടുകയാണ്. അവിടുന്ന് ഒഴിഞ്ഞു പോകല്ല എന്ന് നിവൃത്തില്ല അവർക്ക്. എത്രയോ പതിനായിരക്കണക്കിന് അറുപത്തയ്യായിരം എഴുപത്തയ്യായിരം ആളുകൾ അവർ കൊന്നു ഇസ്രായേല്യര്. അപ്പോൾ വീട് വിട്ടൊക്കെ പോയി ആളുകൾ കിട്ടിയതുമായിട്ട്, കിട്ടിയ ഉടുതുണിയുമായിട്ട് പാഞ്ഞു. എങ്ങോട്ട്? മരുഭൂമിയിലേക്ക്. എവിടുക്കാ പോകാൻ വേറെ ഒടുക്കില്ല. അത് വളരെ ചെറിയ സ്ഥലമാണ് palastheen. വീടൊഴിവാക്കിയിട്ട് കിട്ടിയ ഉടുവസ്ത്രം എടുത്തിട്ട് പായുകയാണ്. എന്നിട്ടിപ്പം മരുഭൂമിയിൽ പോയി അവിടെ ടെന്റ് കെട്ടി താമസിക്കുകയാണ്, കുടിൽ കെട്ടി താമസിക്കുകയാണ്. വെള്ളമില്ല, ഭക്ഷണമില്ല, വൈദ്യുതിയില്ല, ഒരു സൗകര്യവുമില്ല. മൃഗതുല്യമായിട്ട് അവിടെ ജീവിക്കുകയാണ്, വളരെ കഠിനമായ രീതിയിൽ. പട്ടിണി കൊണ്ട് എത്രയോ കുഞ്ഞുങ്ങൾ അവിടെ മരിച്ചുപോയി. അപ്പം ഇതൊക്കെ നമ്മൾ ഓർക്കണം. ഈ പരസ്പരം തല്ലുകൂടുന്ന ആളുകൾ, നിസ്സാരമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന ആളുകൾ, ഇതൊക്കെ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ആപത്തിൽ നിന്ന് നമ്മളെ എല്ലാവരും രക്ഷിക്കുമാറാകട്ടെ, എല്ലാ മനുഷ്യരെയും രക്ഷിക്കുമാറാകട്ടെ. അത്രമാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.